ഹായ്, ഞാൻ നിങ്ങളുടെ ജിഷ ടീച്ചർ. ഇന്നത്തെ നമ്മുടെ വിഷയം healthy use of social media. Video കാണുന്നതിന് മുമ്പായി സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. social media നമുക്ക് വളരെ പവർഫുള്ളാക്കി മാറ്റാൻ കഴിയും, അത് ശരിയായ വിധത്തിലാണ് ഉപയോഗിക്കുന്നതെങ്കിൽ. സോഷ്യൽ മീഡിയയെ യൂസ് ചെയ്യുമ്പോൾ നമ്മൾ നമ്മുടെ ലൈഫ് മറ്റുള്ളവരുമായി കമ്പയർ ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുക. കാരണം അവരവരുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല മൊമെൻറ്റ്സ് മാത്രമാണ് സോഷ്യൽ മീഡിയയിലൂടെ ഷെയർ ചെയ്യുന്നത്. Set a time limit. Social media use ചെയ്യുന്നതിന് ഒരു ടൈം ലിമിറ്റ് ചെയ്യുക. കാരണം കൂടുതലായിട്ടുള്ള സ്ക്രോളിംഗ് നമ്മളുടെ എനർജിയെ നഷ്ടപ്പെടുത്തും, അതുപോലെ തന്നെ ടൈം വേസ്റ്റ് ചെയ്യുമാകും. സോഷ്യൽ മീഡിയയിൽ ഒരുപാട് കാര്യങ്ങൾ വന്നു ചേരുന്നുണ്ടാവും. പക്ഷേ നമ്മളെ ഇൻസ്പയർ ചെയ്യുന്നതും നമുക്ക് മോട്ടിവേഷൻ നൽകുന്നതുമായ പേജുകൾ ഫോളോ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ അപരിചിതമായ ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യാതെ പ്രത്യേകം ശ്രദ്ധിക്കുക. social media നമ്മളാണ് കൺട്രോൾ ചെയ്യേണ്ടത്, അല്ലാതെ social media നമ്മളെ കൺട്രോൾ ചെയ്യുന്ന രീതിയിലേക്ക് മാറാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.